നല്ല മഴയത്ത് പിടിച്ച മീനുകളുമായി നമ്മുടെ കടയിലോട്ട് കയറി വരുന്നത് നമ്മുടെ വേണുച്ചേട്ടനാണ്. ഇന്നത്തെ ദിവസം ഒരു മഴ ദിവസം തന്നെയായിരുന്നു. ഈ പെരും മഴയത്ത് നമ്മുടെ വേണുച്ചേട്ടൻ പിടിച്ചിട്ട് വന്ന ഐറ്റംസ് എന്തൊക്കെയെന്ന് അറിയണ്ടേ? കൂരി, വഴുത, കരിമീൻ പോലുള്ള ഐറ്റങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. പിന്നെ അത് ഈ കാണുമ്പോൾ ബിഗ് കാറ്റഗറിയിൽ പെടുന്ന ഒരു മട്ട്ക്രാബ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പാത്രം നിറഞ്ഞ് കവിഞ്ഞ് താഴെ വീണ ചെമ്മീനൊക്കെ ഉണ്ട്. വെറും 60 രൂപയ്ക്ക് വിറ്റ തെള്ളി ചെമ്മീനാണ്. അതിന്റെ വില 60 ആയിരുന്നെങ്കിൽ 360 രൂപ വിറ്റ വലിയ നാരൻ ചെമ്മീനാണ് ഈ കാണുന്നത്. വലുപ്പം കണ്ടില്ലേ? ബിരിയാണി വെക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുള്ള ചെമ്മീൻ ഈ കാണുന്ന നാരൻ ചെമ്മീൻ തന്നെയാണ്. ഇതുപോലത്തെ ചെമ്മീനും മീനും ഞണ്ടൊക്കെ നമ്മുടെ കടയിലോട്ട് കൊണ്ടുവരും. അപ്പൊ തന്നെ റെഡി മണിയായിട്ട് അതിന്റെ ക്യാഷും കൊടുത്തു വിടാറുണ്ട് അവർ. അങ്ങനെ പുഴയിൽ പണിയെടുക്കുന്ന ചേട്ടന്മാർ ഈ കാണുമ്പോൾ ഞണ്ടും മീനും ചെമ്മീനൊക്കെ പിടിച്ചുകൊണ്ടേ വരായിരുന്നു. ഈ കാറ്റിലും മഴയിലും രാവും പകലും എന്നൊന്നുമില്ല പുഴയിൽ പോയി പണിയെടുക്കുന്ന ഇവരെ സമ്മതിക്കാൻ. ഇത് കണ്ടില്ലേ? അതുപോലെ വേറൊരു ചേട്ടൻ കൊണ്ടുവന്ന ചെമ്മീനും ഞണ്ടൊക്കെയാണ് ഈ കാണുന്നത്. ഈ സൈസ് വരുന്ന നാടൻ ചെമ്മീൻ നമ്മൾ വിറ്റ് വില എന്ന് പറഞ്ഞാൽ 200 രൂപയ്ക്ക്. ടൈഗർ പ്രോൺസ് ആണെങ്കിൽ 560-ന് വേണ്ട നമ്മൾ വിറ്റ്. ഇവരെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഡെയിലി മുടങ്ങാതെ മീനും ചെമ്മീനൊക്കെ കൊണ്ടുവരുന്ന ടീമുകളാണ്. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവരുന്ന മീൻ കൈയോടെ തന്നെ വാങ്ങിച്ചിട്ട് പോകാനായിട്ടും ആൾക്കാർ വെയിറ്റിംഗ് ആയിക്കോട്ടെ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും മീനൊക്കെ പ്രീ ബുക്ക് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ട്ടോ.